ചോദിച്ചതല്ലേ പറഞ്ഞത്? ആ, ചേച്ചി ചേച്ചി കിടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്? അന്നേരം ഒരു പച്ച മറുപടി അവിടെ പറയും. അന്നേരം സിനിമയിലെ അഭിനേതാക്കളോട് ഇപ്പൊ നിങ്ങൾ പോയിട്ടൊരു സിനിമാ നടിയെടുത്ത് പോയി ചോദിക്കും, പണ്ട് എന്റെ പ്രശ്നം വന്നപ്പം പോയി ചോദിച്ചതല്ലേ പറഞ്ഞത്? ആ, ചേച്ചി ചേച്ചി കിടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്? അന്നേരം ഒരു പച്ച മറുപടി അവിടെ പറയും. അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ മറുപടി
അഖിലേട്ടൻ, അതേപോലെ അഖിലേട്ടൻ നിയമം അറിയാവുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഇപ്പം പോലീസ് അല്ല, ഇപ്പൊ പോലീസുകാർക്ക് സ്വയം കേസെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിൽ അതിൽ പറ്റും.
നിയമം എല്ലാവരും അറിയണം കേട്ടോ. എടുക്കുക, നൂറ് ശതമാനം പറ്റും, നൂറ് ശതമാനം പറ്റും.
തെളിവ് വേണം, തെളിവില്ല എന്നുള്ളതാണ്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം അതിന് സാധ്യതയില്ലെങ്കിൽ പിന്നീട് എഫ് ഐ ആർ റദ്ദ് ചെയ്യാം. പക്ഷെ ഒരു പരാതി ഒരു പരാതി വേണ്ട. ഇപ്പം പരസ്യമായിട്ട് ഇപ്പം ഞാൻ പരസ്യമായിട്ട് ഉന്നയിച്ചു എന്നൊരു വിഷയമുണ്ടല്ലോ, അതിന്റെ പേരിലും പോലീസിന് F I R F I ആറിന്റെ റൈറ്റ്സ് എന്താണെന്ന് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. പോലീസിന് എഫ് ഐ ആർ ഇടാം, പക്ഷേ ആ എഫ് ഐ ആർ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അറിയാൻ പറ്റൂ.
ഇതിനകത്ത് രാഷ്ട്രീയ കളിയാണോ?
ഇത് അഞ്ച് വർഷം മുമ്പത്തെ റിപ്പോർട്ടായിരുന്നല്ലോ.
അതെ,
അപ്പോൾ ഇത് ഇപ്പോഴുള്ള റെലവൻസും കാര്യങ്ങളും എന്തായിരിക്കും?
അഞ്ച് അഞ്ചു വർഷം കഴിഞ്ഞാൽ സ്ത്രീ സ്ത്രീയല്ലാതായി മാറും.
അതല്ല, ആ ഇപ്പോഴും
സിനിമകളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത്. ഇത് ഇവർ തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടെന്നോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് എത്ര എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട്, എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട്, ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു, ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു ഒരു പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത്? അപ്പം നമുക്ക് അറിയണം. അൻപത്താറ് പേരാണ് എൻ്റെ അറിവിൽ ഡബ്ല്യു സി സിയിലുണ്ടെന്ന് പറയുന്നത്. ഈ അമ്പത്താറ് പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ?
അതുപോലെ
എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്? ഇതൊക്കെ ഇത് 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 എങ്കിലല്ലേ നമുക്കിതിനകത്ത് ഒരു ഇപ്പൊ ഇലക്ഷൻ്റെ റിസൾട്ടിന് പോലും നമ്മളിൽ എക്സിറ്റ് പോളൊക്കെ പറയുമ്പോൾ ഒരു ഒരു ചൂസിങ് ഉണ്ടല്ലോ.
അതുപോലെ ഇന്നലെ പാർവതി തിരുവോത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങളിത് പുറത്ത് പേര് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണ്?
അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന കണക്കായി പോകും.
അഖിലേട്ടൻ അതേപോലെ ഒരു സംവിധായകനും കൂടെ ആയിരുന്നു ആണ്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ട് തോന്നി?
എന്താണ് ഇത്? ഇത് ഈ സിനിമ എന്ന് മാത്രമല്ല, സമസ്ത മേഖലകളിലും പ്രശ്നമുണ്ട്. മാധ്യമരംഗത്ത് പ്രശ്നങ്ങളില്ലേ? എത്ര മാധ്യമപ്രവർത്തകരെ പീഡനത്തിന്റെ പേരിൽ പേര് വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്.
അതെ.
ഇത് സമസ്ത മേഖലയിൽ ഈ പ്രശ്നമുണ്ട്. സിനിമ കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭവമായതുകൊണ്ട് അതിനെ കുറച്ചുകൂടെ ഒരു ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. നീതി നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ മാത്രമല്ലേ തുല്യമായിട്ട്, നിയമത്തിന്റെ നീതി സോറി നിയമത്തിന് മുമ്പിൽ നമുക്ക് നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റും. കാശ് കൊടുക്കുന്ന കാര്യത്തിൽ നീതിയും സമത്വം എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? മാർക്കറ്റ് വാല്യൂ ആണ് പ്രധാനം. ഇപ്പോൾ ഇവരൊക്കെ വന്നിരുന്ന് പലപ്പോഴും സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. എന്നിട്ട് അവർ ഇപ്പോൾ ഒരു നായിക നടി മേടിക്കുന്നത്, ഇപ്പോൾ Parvathi Thiruvothu, Parvathi Thiruvothu ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുടെ പെൺകുട്ടി മേടിക്കുന്നത്? അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത്? അപ്പോൾ എന്നാൽ പിന്നെ അത് മേടിച്ചേക്കാന്ന് പറഞ്ഞാൽ പാർവതി അത് ഈക്വലായിട്ട് മേടിക്കും. മോഹൻലാൽ മേടിക്കുന്ന കാശ് പാർവതിക്ക് കിട്ടത്തില്ലെങ്കിൽ നയൻതാര മേടിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു മലയാളത്തിലെ നടന് കിട്ടത്തില്ല. അപ്പോൾ ആണോ പെണ്ണോ എന്ന് നോക്കിയിട്ടാണോ? അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ട് സാധാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യാൻ പറ്റും?
ഒരു കാര്യം ഇത്
അപ്പൊ ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ളൊരു അന്തരം കൂടി വരില്ലേ ഇങ്ങനെ പ്രശ്നം?
സിനിമാക്കാരപ്പം മൃഗങ്ങളാണ്.
മൊത്തത്തില്
ആ മൃഗങ്ങളുടെ പോലെയാണല്ലോ ഇപ്പൊ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
മൊത്തത്തിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുകയാണ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും.
അല്ല, ഇത് ഇതൊരു വ്യക്തത ഇല്ലാതായി പോയെന്നേ. ഇപ്പൊ ഞാനെന്താ ഇതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, ഇതൊരു ഇത് ഇതൊരു ഒരു ഒരു നിയമപരമായ ഒരു ജസ്റ്റിസിന്റെ അന്വേഷണത്തിൽ അവർക്ക് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗവൺമെന്റിന് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എന്ത് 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 റിപ്പോർട്ടാണ്?
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് പേരുകൾ പുറത്തുവിടണം.
ഇത് ചായ ഇത് ഞങ്ങളെ നാട്ടിൽ ഞാനും സോമേനോട് ചായക്കടയിൽ സംസാരിക്കുന്ന മാറ്ററായി പോയി.
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ എല്ലാ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളത്.
സമർപ്പിക്കട്ടെ, സമർപ്പിച്ചിട്ട് എന്തായാലും വിഷയം ഉണ്ടാകും.
ഓക്കെ ഏട്ടാ.